ഓണത്തിന് കാത്തുനിൽക്കാതെ മലയാളികൾ വിനോദസഞ്ചാരത്തിന് വിദേശത്തേക്ക് പോവുകയാണ്. ഒരാഴ്ച നീളുന്ന വിദേശ പാക്കേജുകൾക്ക് വൻ ഡിമാൻഡാണ് ലഭിച്ചത്. മലേഷ്യ, സിംഗപ്പൂർ, അസർബൈജാൻ രാജ്യങ്ങളാണ് ഓണാവധിക്ക് കൂടുതൽ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഒരാഴ്ച നീളുന്ന പാക്കേജുകളിലാണ് ഇവിടങ്ങളിലേക്ക് യാത്രക്കാർ കൂടിയിരിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിലെ പാക്കേജുകൾ തിരഞ്ഞെടുക്കുന്നവരുമുണ്ട്. കുടുംബസമേതം യാത്ര ചെയ്യുന്നവരാണ് ഇവരിൽ കൂടുതലും. അതേസമയം ആലപ്പുഴ, കുമരകം എന്നിവിടങ്ങളിലെ ഹൗസ് ബോട്ടുകളിലേക്ക് ഒക്ടോബർ 1 മുതൽ മുഴുവൻ ദിവസവും ബുക്കിംഗ് ലഭിച്ചു കഴിഞ്ഞു. വിദേശികൾ ഉൾപ്പെടെയുള്ളവരാണ് ഹൗസ് ബോട്ടുകളും ഹോട്ടലുകളും ബുക്ക് ചെയ്തിട്ടുള്ളത്. വലിയ സംഘങ്ങളും കൊച്ചി, തേക്കടി, മൂന്നാർ, ആലപ്പുഴ എന്നിവിടങ്ങളിലും ബുക്കിംഗുകൾ വർദ്ധിച്ചിട്ടുണ്ട്. നവരാത്രി ഉൾപ്പെടെ വടക്കേ ഇന്ത്യയിലെ ഉത്സവകാലങ്ങളിൽ വൻതോതിൽ സഞ്ചാരികൾ എത്താറുള്ളത് ഇക്കുറിയും ആവർത്തിക്കുമെന്നാണ് സൂചനകൾ. മികച്ച സീസൺ ലഭിക്കുമെന്ന പ്രതീക്ഷ നൽകുന്നതായി കൊണ്ട് അധികൃതർ പറഞ്ഞു. കേരളത്തിനകത്ത് മലയാളികൾ രണ്ടോ മൂന്നോ ദിവസം നീളുന്ന യാത്രകൾ നടത്തുന്നത് വർദ്ധിച്ചിട്ടുണ്ട്. കൊച്ചി, മൂന്നാർ, തേക്കടി, ആലപ്പുഴ, ഗവി, വയനാട്, കൊല്ലം, കോഴിക്കോട് എന്നിവിടങ്ങളിലേക്കാണ് കൂടുതൽ പേരെത്തുന്നത്. സമീപത്തെ അയൽ സംസ്ഥാന വിനോദ കേന്ദ്രങ്ങളിലേക്കും മലയാളികൾ സഞ്ചരിക്കുന്നതും വർദ്ധിച്ചു. ഓണക്കാലത്തും വിനോദയാത്രകൾ മലയാളികൾ ധാരാളം നടത്തുന്നുണ്ട്. യാത്രകളുടെ രീതിയിലും ലക്ഷ്യസ്ഥാനത്തിനും പുതിയ ട്രെൻഡുകൾ വരുന്നുണ്ട്. മറിയമ്മ ജോസ്, സംസ്ഥാന president, Travel Agents Association of India.